ആടുണ്ടോ? എൻ്റെ അമ്മ നല്ല ആട്ടുണ്ടല്ലോ ഇത്. യാ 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 ഹലോ പിടുത്തല്ല, താഴത്തേക്ക് പോവോ? നല്ല ആട്ടുണ്ട്, അത്ര തിക്കനസിലാണത്. അങ്ങനെ നമ്മൾ മുകളിലെത്തി സുഹൃത്തുക്കളെ. ആ ഇവിടെ നല്ല പണിയെടുക്കണല്ലോ. ഇവർക്ക് ഇരിക്കാനേ വെയിലത്ത് മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിക്കണ കുത്തിറക്കാനേ കാരണം. ഡിവൈഡർ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ആ ഷീറ്റുകളൊക്കെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. Hi friends, welcome back to our channel. നമ്മൾ എത്തിയുള്ളത് കുറ്റിപ്പുറ കേട്ടോ. കുറ്റിപ്പുറ ഭാരതപ്പുഴക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ വർക്കുകൾ കാണിച്ച് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ കുറ്റിപ്പുറം പാലത്തിൻ്റെ നമ്മളെ മിനി പമ്പൻ്റെ ഈ ഭാഗത്ത് ഇപ്പോൾ വീണ്ടും പാലത്തിൻ്റെ പണികളൊക്കെ അവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മിനി പമ്പൻ്റെ ഈ ഭാഗത്ത് ഇപ്പോൾ ചെറിയ പില്ലറുകളൊക്കെ ഉയർന്നു വന്ന് അതിനോട് ഒപ്പിച്ച് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ പാലത്തിൻ്റെ പില്ലർ ഫൗണ്ടേഷൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ കുറഞ്ഞ വർക്കുകളൊക്കെ കണ്ടതിന് ശേഷം പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ആ സൈഡിൽ, അതായത് സിഗ്നൽ കുറ്റിപ്പുറം സിഗ്നൽ ജംഗ്ഷൻ ആ ഭാഗത്ത് ഇപ്പോൾ അതിൻ്റെ മുകളിൽ ബാരിയറിൻ്റെ പാലത്തിൻ്റെ മുകളിലെ ഡിവൈഡറിൻ്റെ വർക്കുകളും ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ എത്രത്തോളം എത്തി എന്നുള്ളതൊക്കെ ഞാൻ അവിടെ എത്തി നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് മിനി പമ്പിൻ്റെ ഇവിടെ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണപ്പോൾ 1 2 3 പില്ലറുകൾ. ഇതൊരു 7 മീറ്റർ വീതിയുള്ള road നമ്മൾ എടപ്പാൾ ആ ഭാഗത്തേക്കുണ്ടല്ലോ, അങ്ങോട്ട് കടന്നു പോകുന്നതിന് വേണ്ടിയാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. നമ്മളെ മെയിൻ road കുറ്റിപ്പുറം പാലം നമുക്കിപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ആ പാലം ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്ന് നമ്മുടെ നില മെയിൻ road ദേശീയപാത ഇതുവഴി ഇങ്ങനെ കടന്ന് അടിഭാഗത്തൂടെ കടന്നു പോകും. ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾ എടപ്പാൾ ഭാഗത്തേക്ക് പോകാനാണ് പുതിയ പാലത്തിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതിനെ ഒരു 3 പില്ലറിൻ്റെ ഫൗണ്ടേഷൻ്റെ വർക്കുകൾ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പില്ലറുകൾ ഉയർന്നു വന്നു. ആ ഭാഗത്തും പില്ലറുകളുടെ കമ്പികളൊക്കെ ഉയർന്നു കേട്ടോ. ഞാൻ അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അതങ്ങനെ എടപ്പാൾ ഭാഗത്തേക്ക് കടന്നു പോകും ഒരു 3 ലൈനിൽ മുകളിലൂടെ കേട്ടോ. അപ്പോൾ ഇതിലെ അടിഭാഗത്ത് നമ്മൾ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറേ വരുന്ന പാലം, ആ കാണുന്ന പാലം ഇവിടെ മണ്ണിട്ട് അടിയിലൂടെയും കടന്നു പോയി. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വളരെ തകഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പാലത്തിൻ്റെ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഈ വാളിൻ്റെ വർക്ക് നടക്കുമായിരുന്നു കേട്ടോ. ആ കാണുന്ന പില്ലറാണില്ലേ, അതിൻ്റെ വാളിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. ഇന്നിപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. പില്ലറൊക്കെ നിലവിലെ പാലത്തിനൊപ്പിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഇവിടുത്തെ പില്ലറിൻ്റെ ഐറ്റമൊക്കെ ഒന്ന് കാണിക്കാം. ആ അപ്പോൾ സുഹൃത്തുക്കൾ, ഇവിടെ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞ് പില്ലറൊക്കെ ഉയർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള പില്ലർ ഉയർന്ന് ഇങ്ങനെ അതല്ല എടപ്പാൾ ഭാഗത്തേക്ക് ഇങ്ങനെ കടന്നു പോകും. 7 മീറ്റർ വീതിയുള്ള പാലം. ഇവിടുന്ന് അടിഭാഗത്ത് കൂടെ കുറ്റിപ്പുറം മെയിൻ പാലം, പുഴക്ക് കുറുകെ വരുന്ന പാലം ഇങ്ങനെയും കടന്നു പോകും. അപ്പോൾ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ കമ്പികൾ സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളൂ. അതുപോലെ സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളും കോൺക്രീറ്റ് വർക്കുകളും നടന്നിട്ടില്ല. ആ സൈഡിൽ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആ ഏരിയക്ക് പോയിട്ട് നിങ്ങളെ കാണിക്കാം. അതിന് മുമ്പ് പുഴക്ക് അടിഭാഗവും അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ കുറഞ്ഞ നേരം കണ്ടതിന് ശേഷം നമുക്ക് ആ ഏരിയയിലേക്ക് പോകാം. സൈഡ് വാളിൻ്റെ ഇവിടെ എത്തിട്ടോ. ഒരു 4 മീറ്ററോളം ഹൈറ്റുള്ള സൈഡ് വാള് പാലത്തിനൊപ്പിച്ച് ടച്ചായി അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് പുഴയിൽ നിന്നും പാലത്തിൻ്റെ പില്ലറ്, പീർ ക്യാപ്പ്, ഗർഡറുകളൊക്കെ സെറ്റ് ചെയ്ത് ലെവലാക്കി വന്ന ഒന്നുകൂടി ഞാൻ കാണിക്കട്ടോ. മുന്നൊക്കെ കാണിച്ചതാണ്, പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മിനി പമ്പൻ്റെ ഈ ഭാഗത്തു നിന്നുള്ള ഈ ഏരിയയിൽ നിന്നുള്ള പാലത്തിൻ്റെ കാഴ്ചകളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇവിടെ അടിയിലിപ്പോൾ ടോറസൽ ലോറിയും എക്സ്കവേറ്ററിൻ്റെ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടോ. പാലാണ്, വാഹനങ്ങൾ അടിയിൽ കൂടെ ഉണ്ടല്ലേ. ആദ്യത്തെ പാലം, മുമ്പുണ്ടായിരുന്ന പാലം, അതുവഴി വാഹനങ്ങളുണ്ട്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ രസകരമായ രീതിയിൽ നിങ്ങളെ കാണിക്കാൻ കണ്ടില്ലേ. അവിടെ എക്സ്കവേറ്റർ എന്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കമ്പി കാര്യങ്ങളൊക്കെ ആ ടോറസിൽ കയറ്റി കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലേ എക്സ്കവേറ്ററിൻ്റെ കൊട്ടയിൽ കമ്പി, ആദ്യത്തെ വേസ്റ്റ് കമ്പി കാര്യങ്ങളൊക്കെ ടോറസിൽ കയറ്റി കൊണ്ടുപോട്ടോ. അയ്യോ, അടിപൊളി അടിപൊളി വ്യൂ. അങ്ങനെ നോക്കി നിങ്ങള്. അങ്ങനെ പാലത്തിൻ്റെ അടിയത്തെ ഏകദേശം ഇതുവരെയുള്ള വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചു. ഇനി നമുക്ക് നേരെ മുകളിലെത്താം. പോയി നോക്കാം, പോയി നോക്കാം. ഇവിടെ ഇങ്ങനെ നടന്നുപോയി. അവിടെയൊക്കെ അതാ 1 2 3 4 6 ചെറിയ പില്ലറിൻ്റെ ഇവിടെ ടച്ച് ആയിട്ടുണ്ട്. കേട്ടാ. വാളുടെ ഒന്നുകൂടി കാണിക്കാം, വാളുടെ വർക്ക്. അപ്പോൾ നമ്മളിനി മുകളിലെത്തിയിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കൊന്ന് നിങ്ങളെ കാണിക്കാം.
അല്ലാ അല്ല, അപ്പൊ ഈ സൈഡ് എത്തിപ്പല്ലേ ഇവിടെയൊക്കെ. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. അടിഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ് നടന്നിട്ടുണ്ട്. ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തി ഉയർത്തി ഈ പാലത്തിന് ഒപ്പിച്ച് വരാണ്ട്. അതുപോലെ ആ 6 ചെറിയ പില്ലർ ഞാൻ ആ ഭാഗത്ത് കാണിച്ചില്ലേ, അപ്പോൾ അതിനെ ബ്ലോക്ക് ചെയ്ത് സൈഡ് കോൺക്രീറ്റ് വാളിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തെത്തിയിട്ട് തന്നെ കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ടാ ഈ കോൺക്രീറ്റ് ഈ മതിൽ ഇങ്ങനെ പടുത്ത് അവിടെ എത്തും. അതോടെ ഈ ഭാഗത്ത് ഇതിനുയർത്തി മണ്ണിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, ആ ഭാഗത്ത് ഓൾറെഡി മണ്ണ് ആദ്യം ഉള്ളത് അവിടെ ഉണ്ട്. അപ്പം ഇനി ബാക്കി വരുന്ന ഈ ഭാഗത്ത് ഇതിനോട് ഈ ഉയരത്തിൽ തന്നെ മണ്ണിട്ട് വരുന്ന വർക്കുകളൊക്കെ നടക്കാറുള്ളത്. അപ്പോൾ അടി തന്നെ നടാ ടൈറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. കണ്ടില്ലേ, കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിങ് വർക്കുകൾ ടൈറ്റാക്കി ടൈറ്റാക്കി ഉയർത്തി വരികയാണ്. ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോയിട്ടൊന്ന് കാണിക്കട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇതിൻ്റെ മുകളിലെത്തിട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഈ ഏരിയയിലല്ലേ നമ്മൾ താഴെന്ന് കണ്ട ആ വാളാണ്. ഇത്ര ഹൈറ്റിലവിടെ വന്നിട്ടുണ്ട്. ഈ ഹൈറ്റിൽ ഇനിയും ഇവിടെ വീണ്ടും മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. ഇവിടുത്തെ ഈ വാളിൻ്റെ കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് ആകുന്നതോടെ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തി നേരെ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് നമ്മളെ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന പില്ലറാട്ടാ കാണുന്നത്. സെൻട്രലുണ്ടില്ല ഒന്ന് ഈ മരത്തിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 3 പില്ലറുടെ പണി അപ്പോൾ നടന്നിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഇടയ്ക്കൊന്നും പില്ലർ ഇല്ല എന്നാണ് തോന്നുന്നത്. അത് അതിന് മുകൾ ഭാഗത്ത് കൂടി ഒന്ന് ഉയർന്നിട്ട് നല്ല രസമായിരിക്കും കേട്ടോ അവിടുത്തെ പാലത്തിന് പണി കഴിഞ്ഞാൽ. കാരണം മെയിൻ road 6 വരി അടിപ്പാതയിലൂടെയും കടന്നു പോകും. എടപ്പാൾ ഭാഗത്തേക്ക് ആ ഏരിയയിൽ നിന്നുള്ള വാഹനങ്ങൾ 7 മീറ്റർ വീതിയുള്ള പാലം മുകളിലൂടെ എടപ്പാൾ ഭാഗത്തേക്ക് കടന്നു പോകും. അപ്പോൾ road പണിയൊക്കെ കംപ്ലീറ്റ് ആവുന്നതോടെ ഈ പാലത്തിൻ്റെ പുതിയ ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലവും അതുപോലെ തന്നെ മിനി പമ്പൻ്റെ അവിടെ എടപ്പാൾ ഭാഗത്തേക്ക് പാലവും കാണുമ്പോൾ ആ വാഹനങ്ങൾ ഓടുന്ന കാണാൻ നല്ല അടിപൊളി കാഴ്ചയായിരിക്കും. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് തിരിക്കുകയാണ്. നമ്മുടെ 6 വരി പാതയുടെ പാലം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളാണ് നിങ്ങളെ കാണിക്കാറ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാലതാണ് കാണുന്നത്. അപ്പോൾ ഇവിടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഇതിൽ കൂടുതലായിട്ടൊന്നും വർക്ക് നടന്നിട്ടില്ല കേട്ടോ. എങ്കിലും ഈ ഏരിയ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രം. ഇവിടുന്ന് അങ്ങോട്ട് ആ സൈഡിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഏരിയയിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോട്ടെ, ആ ഏരിയയിൽ പോയിട്ട് അവിടുത്തെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. നമ്മൾ ആദ്യത്തെ ഈ പാലത്തിൻ്റെ മുകളിലൂടെ കടന്ന് ആ ഏരിയയിലെത്താം, പോയി നോക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ പാലം അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാലം കടന്നു വരുന്നത്. ഇതിന് ഒരു പക്ഷേ ഇതൊന്ന് മോഡിഫൈ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം നല്ല ബലമുള്ള പാലം തന്നെ ഇട്ടത് ഈ പാലം, ആദ്യത്തെ പാലം. അപ്പോൾ ഈ സൈഡ് നോക്കിയുള്ള ഇവിടുത്തെ ബാരിയറിൻ്റെ വർക്ക് നടന്നിട്ടില്ല കേട്ടോ. അവിടെ അന്ന് കമ്പി സെറ്റ് ചെയ്ത പോലെ തന്നെ അപ്പോൾ പുതിയതായിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, വാഹനങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാലം കടന്നു ഏകദേശം ആ ഏരിയയിലെത്താനായിട്ടുണ്ട്. ആ അവിടെ വർക്ക് നടക്കട്ടെ, കയറി വെക്കുക, കയറി വെക്കുക, അതിൻ്റെ മുകളിൽ കയറി വെക്കുക. വർക്ക് നടക്കുന്നുണ്ട്. ശരി, സ്വാമിമാർക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ വണ്ടി നിർത്തി കുളിക്കാനൊക്കെ. ആദ്യമേ നമ്മളെ ഈ പുഴയാണ് ആശ്രയിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കൾവർട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തിന്റെ പകുതി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഫുള്ളായിട്ടുണ്ട് കേട്ടോ, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറഞ്ഞ ആ ഏരിയയിൽ മാത്രമാണ് ഇനി കംപ്ലീറ്റ് ആക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്ത് മണ്ണിട്ട് വരുന്നു തുടങ്ങി, കണ്ടില്ലേ? അപ്പോൾ അതുപോലെ ഈ ഡ്രൈനേജിൻ്റെ വർക്കും ഇതും കംപ്ലീറ്റ് ആയിട്ടോ. ആ അതാ നമുക്ക് ഈ കോണി വഴിയാണ് ഇനി മുകളിലേക്ക് കയറാനുള്ളത്. പോയി വെക്കാം, പോയി വെക്കാം. ജസ്റ്റ് അടിയിൽ നിന്നുള്ളൊരു കാഴ്ച ആദ്യം കാണിച്ചതിന് ശേഷം മുകളിൽ കയറാം. അടിയിൽ നിന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കട്ടോ. പുഴയിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടൊക്കെ ആദ്യത്തെ ആ കുത്തൊടുത്തിന സാധനങ്ങളൊക്കെ കൊണ്ടുപോകട്ടോ. ഷീറ്റ്, ഷട്ടറുകൾ, ഷീറ്റുകൾ, കാലുകളൊക്കെ ഇവിടെ കൊണ്ടുപോകാം. ഇനി അതിൻ്റെ വർക്കില്ല. അതിന് മുകളിലൊക്കെ ഗർഡറിനോട് ഘടിപ്പിച്ച് വെച്ച കമ്പികളൊക്കെ എടുത്ത് മാറ്റിട്ടോ. അവ ഇനി കണ്ടില്ല, ആ കമ്പികളൊക്കെ എടുത്ത് ലോറിയിൽ കൊണ്ടുപോകണം. നമ്മൾ ആ ഏരിയയിൽ കണ്ടതുപോലെ തന്നെ ഈ ഷീറ്റ്, ഇതുപോലെ ഇരുമ്പിൻ്റെ കമ്പികൾ, ഇതിന് ബെൻഡിങ് ഇതിനൊക്കെ കൊടുത്തിരുന്ന കുത്തൊക്കെ കൊടുത്തിരുന്ന കമ്പികളൊക്കെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഈ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോളി കണ്ടോളി, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്, കൂടുതലായിട്ടൊന്നുമില്ല. എന്നാലും ഈ ഏരിയയിൽ എത്തിയതല്ലേ, അപ്പോൾ വെറുതെ ഒന്ന് കാണിക്കാം. ഉഷാറാണ്. ഇപ്പം ഇതിൻ്റെ പുതിയതായിട്ടുള്ള വർക്ക് പറഞ്ഞാൽ ഇതിമേലൊക്കെ കണ്ട ഈ ഗർഡറിൻ്റെ ഈ കോൺക്രീറ്റിൻ്റെ അടിയിലൊക്കെ ഇരുമ്പിൻ്റെ കമ്പികൾ, ഷീറ്റുകൾ അങ്ങനെയൊക്കെ കംപ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടോ. ആ ഓളൊക്കെ നോക്കി, ഓള് ഈ ഓളിലുള്ള കമ്പികളൊക്കെ എടുത്ത് കഴിഞ്ഞു. അതൊക്കെ എല്ലാം എടുത്ത് അടിയിൽ കാണാം. ഇതൊക്കെ ടോറസ് ലോറിയിൽ കൊണ്ടുപോവാണ്. അവയൊക്കെ അതില്ലേ ഒക്കെ തുരുമ്പ് പിടിച്ചില്ലേ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കയറി വെക്കാം. അപ്പോൾ ആണ്ട് പോവാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇതിനോടൊപ്പിച്ചിട്ടുണ്ടല്ലോ നമ്മൾ ആ 6 ചെറിയ പില്ലറിനോടൊപ്പിച്ചുള്ള ഒരു വാളിൻ്റെ വർക്ക് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വർക്ക്, ആ വാളിൻ്റെ കോൺക്രീറ്റ് വർക്ക് വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ മാത്രമാണ് ചെയ്യാനുള്ളത്. അവിടെ പണിക്കാരുണ്ടല്ലേ, നിങ്ങൾ കമ്പിയൊക്കെ റെഡിയാക്കി കൊടുക്കുക കേട്ടോ. അത് നമ്മളിങ്ങനെ നടന്ന് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിപ്പോയി നോക്കാം. ഇതുണ്ടല്ലേ ആ 3 6 പില്ലർ ഇതിലൊപ്പിച്ചുള്ള വർക്കുകളാണ് നടക്കുന്നത്. അല്ല, ആ കോണി വഴിയാണ് നമുക്ക് കയറാനുള്ളത്. അവിടെ എത്തിയിട്ട് അവിടുന്ന് ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തി ഇതിനോടൊപ്പിച്ച് ഉണ്ടല്ലേ, ഇതാ ഈ കാണുന്നതിനോട് ഒപ്പിച്ച് വരാണ്ട്. അപ്പോൾ ഇവിടെ ഒരു പടവ്, ഈ വാളിൻ്റെ കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ റെഡിയായി ഏകദേശം. ഇനി ഈ ഭാഗത്ത് അതുപോലെ അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നീട് മണ്ണിട്ട് ലെവലായി 2 6 ചെറിയ പില്ലറുണ്ടല്ലേ നിങ്ങൾ, അതിനോടൊപ്പം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഏരിയയിൽ കാണിച്ചതുപോലെ തന്നെ ഇവിടെയും ഇതിൻ്റെ വർക്ക് നടക്കാണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിൽ കയറി നോക്കാം കേട്ടോ. കിട്ടി കിട്ടി. ആടുണ്ടോ? എൻ്റെ അമ്മ നല്ല ആട്ടണ്ടല്ലോ ഇത്. യാ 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 ഹലോ പിടുത്തല്ല, താഴത്തേക്ക് പോവോ? നല്ല ആട്ടുണ്ട്. അത്ര തിക്കരസില്ലാത്ത കോണിയാ. അന്നത്തെ കോണി സെറ്റ് ചെയ്തിട്ടോ. ആ കോണിനെയാണത്. അങ്ങനെ നമ്മൾ മുകളിലെത്തി സുഹൃത്തുക്കളെ. ആ ഇവിടെ നല്ല പണിയെടുക്കണല്ലോ. ആ ഹാ ഇവിടെ ഉഷാറാ. ഇവിടെ കാഴ്ച കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഈ തലക്കല് ഇവിടെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല ഞങ്ങൾ ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ആ സൈഡിലൊന്ന് പോയിട്ട് കാണിച്ചു തരാം. ആ സൈഡിലേക്ക്, ഈ സൈഡിലെത്തിട്ടോ നോക്കിയാളെ, സെൻട്രൽ ഡിവൈഡർ ഈ ഭാഗത്തും 100-150 മീറ്ററോളം നീളത്തിൽ ഇതിന്റെ പണികളും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ആ തലക്കലെത്തി, ഞാൻ സൂം ചെയ്യുന്നു. അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതിന്റെ വർക്ക് നടക്കുന്നുണ്ട്, ഞാനൊന്ന് കാണിക്കാം. നമ്മുടെ ഒരു വെയിലത്ത് തിളക്കുന്ന വെയിലാ, എന്താ ചൂട്. അപ്പോൾ വർക്ക് തകൃതിയായിട്ട് നടക്കുകയാണ്. ഇത് നമ്മൾ നടന്നു പോകാനുള്ള സ്ഥലം കേട്ടോ. ഞാൻ ആയിക്കൂടെ പോരാൻ പറ്റും. ആളുകൾക്ക് കാൽനടയായിട്ട് പോകാനുള്ള ഏരിയയാണ്. അപ്പൊ ഇതുവഴി നമ്മൾ എല്ലാം ഇങ്ങനെ കമ്പിയൊക്കെ ഉണ്ട്. ഓ എൻ്റെ അമ്മ, കഴിച്ചിലായി കഴിച്ചിലായി കഴിച്ചിലായി. കണ്ടില്ലേ നിങ്ങള്? ആ കണ്ടോളി കണ്ടോളി കണ്ടോളി.
2 മീറ്റർ ഉണ്ടാവില്ല, അല്ല 1.5 മീറ്റർ നടക്കാനുള്ള കാൽ നടന്നു പോകാനുള്ള വഴി. ആ രണ്ട് സൈഡിലും ഇതേമാതിരി. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തല്ലേ സൈഡ് വാള്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇതുവഴി നമ്മൾ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും അതിൻ്റെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ സെറ്ററുകളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ, കോൺക്രീറ്റ് ആണല്ലേ. അപ്പോൾ നമ്മളെ ചേട്ടന്മാരല്ലേ, നമ്മളെ പണിക്കാർ വളരെ പൊരിവെയിലത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി ഇങ്ങനെ കടക്കാൻ പറ്റില്ല, നമ്മൾ ആ ഏരിയ കൂടെ തന്നെ പോവാം. ഇവിടുന്ന് ആ സൈഡ് കൂടെ ഈ സൈഡ് കൂടെ നമ്മൾ കടന്നു പോവാം. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ഏകദേശം ഇതിൻ്റെ കാൽ ഭാഗത്ത് ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഈ ഡിവൈഡറിൻ്റെ ഈ സെൻറ്റർ രണ്ട് സൈഡിലുകൾ രണ്ട് ഭാഗത്ത് ആ അടിഭാഗം നോക്കി ആ കാണുന്നുണ്ട് അല്ലേ? ആ സൈഡിലും ഈ സൈഡിലും ഈ ഇതിനുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെയാണ്. അതിന് വേണ്ടിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന മിനി പമ്പൻ്റെ ആ ഭാഗമാണ് സൂം ചെയ്തെടുത്ത് കാണിക്കാം. അല്ലേ? എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന ചെറിയ പാലത്തിനുള്ള പില്ലറൊക്കെ ഇവിടുന്ന് കാണുന്നുണ്ട്. കമ്പിയൊക്കെ ഉയർന്നു കണ്ടില്ലേ? കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് കാണിക്കട്ടെ, കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാലം ഇതിന് മുകളിൽ നിന്ന് കാണിച്ചു കേട്ടോ. സാധാരണ നമ്മളിവിടെ എത്തുമ്പോൾ ആദ്യത്തെ പാലം അതിൻ്റെ രസകരമായ രീതിയിൽ തന്നെ ആ കാഴ്ചയോട് കൂടി തന്നെ നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ ഒന്നുകൂടി കണ്ടില്ലേ, നമ്മൾ ആദ്യത്തെ പാലാണ്. അതിൻ്റെ ആ വാളൊക്കെ ഏതാണ് കൈവരി, ആഹാ നല്ല അടിപൊളി. അങ്ങനെ ഈ പാലവും വലിയ റോഡായില്ലേ, നല്ല വീതിയുള്ള ഇതിൻ്റെ വർക്ക് കൂടി കംപ്ലീറ്റ് ആവുന്നതോടെ വാഹനങ്ങൾക്ക് ഇനി ബ്ലോക്കാണ് പ്രശ്നമില്ല. വളരെ ആയാസത്തിൽ കടന്നു പോകാൻ പറ്റും. ഇതിൻ്റെ പണികളും കംപ്ലീറ്റ് ആവുന്നതോടെ. അപ്പോൾ നമ്മൾ ഈ സൈഡിലൊക്കെ നല്ല വർക്ക് നടക്കുകയാണ് ഈ വാളിൻ്റെ. ഇനി കാര്യമായിട്ട് മറ്റു വർക്കുകളൊന്നും ഇല്ലല്ലോ, ടാറിങ് വർക്കുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ വാളിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആവുന്നതോടെ ആ പണികളൊക്കെ നടക്കും. ആ പണികളൊക്കെ പെട്ടെന്നായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയേക്കാം. പമ്പൻ്റെ ആ ഭാഗം വരെ നടന്നു പോകാം. എടാ ബാരിയർ ഷട്ടർ സെറ്റ് ചെയ്യാൻ കൊണ്ടുപോട്ടോ. അല്ല അതിന് മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ്. ആ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിനുള്ള കമ്പി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നേരെ വലത് ഭാഗത്തും ഒരുപാട് ആളുകളുണ്ട് വരിക്ക് അവിടുന്ന് അതിൻ്റെ ഈ നമ്മളെ നടന്നു പോകണുണ്ട്, നടപ്പാതക്കും വേണ്ടിയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതിനുള്ള ഷീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല വർക്കാണ്. അതാ ഡിവൈഡർ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ആ ഷീറ്റുകളൊക്കെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ ഏരിയ വരെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഷീറ്റുകളൊക്കെ ഇവിടുന്ന് മാറ്റി വെക്കുകയാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ല. ആ ഭാഗത്ത് നോക്കിയാൽ 5-8 ആൾക്കാരുണ്ട്, അവിടെയും വർക്ക് നടക്കുകയാണ്. ഞാനതിൽ ആ ചുറ്റി വരാൻ പറ്റുമോ നോക്കുക. പറ്റൂലേ പറ്റൂലേ, അത് കുറേ ആണ്ട് പോകണം. പമ്പൻ്റെ അങ്ങോട്ട് സൂം ചെയ്തെടുത്ത് കണ്ടേ ഇങ്ങോട്ട് തിരിക്കാം. നല്ല ലോങ്ങാ. ഇവിടെ എങ്ങനെയാണ് കിടക്കും? നോ രക്ഷ. അതിലെ ചുറ്റി വരണം. അവിടെ ഒരു കോണി കണ്ടേ, ഇവിടെ കിടക്കാൻ പറ്റും. ഒരു മിനിറ്റ്, അവിടെ എന്തൊക്കെ വർക്ക് നടക്കട്ടെ. അടിയിൽ നിന്ന് ക്രെയിനിലേറ്റ കമ്പി ഇതൊക്കെ ഉയർത്തി കൊണ്ടുവരേണ്ട മുകളിൽ കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇതിൻ്റെ മുകളിലൂടെ കയറാൻ പറ്റിയൊരു ഇത് കാണുന്നുണ്ട്, ഒരു കോണി വിലങ്ങനെ നിങ്ങൾ അതിക്കൂടെ കയറാൻ പറ്റുമോ? അങ്ങനെ കുറ്റിപ്പുറം പാലത്തിൻ്റെ വർക്കുകളും അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി വാഹനങ്ങൾ ഓടുന്നതിന് വേണ്ടി ആ രണ്ടറ്റവും മണ്ണിട്ട് ലെവൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ താൽക്കാലികമായിക്കോ ഇപ്പോൾ ഓടുട്ടോ. പിന്നെ ടാറിങ് വർക്കുകൾ ഒക്കെ മരം ടോറസ് ഇവരെ പണിക്കാരെ വാഹനങ്ങളെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് എത്തുന്ന രീതിയിലാവും. മറ്റുള്ള വണ്ടികളില്ലെങ്കിലും നമുക്ക് road വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ബൈക്കേറ്റ് ഓടിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കോണില്ല, അതോ ഇതിലൂടെ എങ്ങനെ ഇറങ്ങുക പണിയാവോ? ഇവിടെയാണ് ഇപ്പോൾ ഒരു കോണിയുള്ളത്. ആഹാ, എടാ നമ്മളെ ആദ്യത്തെ പാലം ഒന്നുകൂടി കാണിച്ചു തരാം. ബസ്സൊക്കെ ഇവിടെ നോക്കി. ആഹാ, പാലത്തെ ആ പുഴൻ്റെ ആ പുല്ലൊക്കെ പൊന്തിക്കിட்ட മണ്ണ് വെള്ളമില്ലാത്തോണ്ട് മണലൊക്കെ കാണാം. മണലുണ്ടില്ലേ, മണല് പുല്ല് പൊന്തിക്കണില്ലേ, കുറഞ്ഞ വെള്ളം കേട്ടോ പുഴയില്. ഈ നേരത്തെ പാലത്തിന്റെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാം. വെള്ളത്തിന്റെ ബുദ്ധിമുട്ട്, വെള്ളത്തിൽ നിന്നുള്ള വർക്കൊന്നുമില്ല. അതേതായാലും അടിയിൽ കഴിഞ്ഞാൽ അടിയിൽ കംപ്ലീറ്റ് ആയി. ഞാൻ ജസ്റ്റ് അത് പറഞ്ഞെന്ന് മാത്രം. അപ്പൊ ഇതിൽ കൂടെ കടക്കാൻ പറ്റൂല, പണിയാവും. ഇതിലാണ് ഇവര് കടന്നു പോകണ്ടേ. എങ്ങനെ നമ്മൾക്ക് കിടക്കുക? പറ്റൂല, അവിടെ ചുറ്റി വരണം. ഏതാണ്ട് പോവാ, നോക്കിയിട്ട് കാര്യമില്ല. ഏതായാലും ഇവിടെ എത്തിയില്ലേ, ഇനി പമ്പന്റെ അങ്ങോട്ട് തന്നെ പോയി നോക്കുക. ഏതായാലും ഇവിടെ എത്തി. നല്ല ലോങ് കേട്ടോ. നടന്ന് വന്നപ്പോൾ അറിയാൻ കഴിയുള്ളൂ എത്ര ഇത് നീളമുള്ളത് നോക്കാം. സാധാരണ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ തിരിച്ചു പോലാണുള്ളത്. അപ്പോൾ നടന്ന് ഇവിടെ വരെ എത്തി. ആവു, നമ്മൾ നോക്കിയാൽ നമ്മൾ വന്നത് ഏരിയയാണ്. ആ ഏരിയന്ന് നടന്ന് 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 നമ്മളിവിടെ എത്തി. ഇനി കുറഞ്ഞ ഏരിയ. അങ്ങനെ പമ്പയിൽ നിന്നും നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ആ പുതിയ പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ കാണാൻ പറ്റും കേട്ടോ. കുറച്ച് ഹൈറ്റിൽ ഉയരത്തിൽ നിന്നും നിങ്ങളെ കാണിക്കാൻ പറ്റും.
സുഹൃത്തുക്കളെ, നമ്മൾ ഈ തലക്കലെത്തി. ഏതായാലും നടന്നാൽ പകുതി വരെയാണ് വിചാരിച്ചിരുന്നത്, ഏതായാലും ഫുള്ളാക്കി. കണ്ടില്ലേ? കണ്ടാ അന്ന് ആ പില്ലറൊക്കെ കണ്ടില്ലേ, സൈഡ് വാള് കണ്ടാ. നമ്മൾ ഇതിലെങ്ങനെ കടന്നിട്ട് ആ സൈഡിൽ കൂടെ അങ്ങ് അങ്ങോട്ട് നടക്കണം. ഓ കണ്ടാ, ഡഗ ഡഗ. ഓക്കെ, ഇതിലെ നടന്ന് പോകുമ്പോൾ ഈ സൈഡിലെ നടപ്പാതൻ്റെ വർക്കാണ് നടക്കണത്. അതായത് ഞാൻ സ്പീഡാക്കി നടന്നിട്ട് വേഗം കാണിക്കട്ടോ, കാരണം ഇനി ഇവിടെ നിന്ന് വീഡിയോ നമ്മൾ കണ്ട ഒരു ഏരിയ അല്ലേ. അപ്പോൾ ഓക്കെ, ഇനി പെട്ടെന്ന് അവിടെ സംഭവം ഒരു കൂടൊക്കെ ഉണ്ടാക്കിയാണ്. ആ ചിലപ്പോൾ ഇവർക്ക് ഇരിക്കാനേ വെയിലത്ത് മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിക്കണമെങ്കിൽ കുത്തിറക്കാനേ കാരണം. പുഴയിൽ വെള്ളം വളരെ തുച്ഛം, കണ്ടില്ലേ? ആ അടിപൊളി കാഴ്ച. ഇവിടുന്ന് ഇങ്ങനെ ആ ഭാഗത്തേക്ക് കുറഞ്ഞ ഭാഗം, കൂടുതൽ ഭാഗം മണലും, മണലില് നല്ല അടിപൊളി പുല്ല്, കുറഞ്ഞ ഏരിയയിൽ വെള്ളവും. അപ്പോൾ കുറച്ചും കൂടി അവിടെ പോയി കഴിഞ്ഞാൽ ഭാരതപ്പുഴ വെള്ളം കംപ്ലീറ്റ് വറ്റുട്ടോ, കംപ്ലീറ്റ് വറ്റും. ആ ഇനി കുറേ നടക്കാണ്ട് നോക്കട്ടാണ്ട്. അപ്പോൾ സ്പീഡാക്കട്ടെ സുഹൃത്തുക്കളെ. നമ്മളത് കറങ്ങി കറങ്ങി ഇങ്ങനെ കറങ്ങി കറങ്ങി അതുവഴി ഇങ്ങനെ വന്നു, ഇതിലൂടെ കടന്ന് ഈ അറ്റത്തെത്തിട്ടോ. അപ്പോൾ ഈ സൈഡിലാണ് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ KNRCLൻ്റെ പണിക്കാരെ അഞ്ചെട്ടാളെ തകൃതിയായ ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഇടുന്നതിന് കമ്പി സെറ്റ് ചെയ്യുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്കറിയാം ഈ അണ്ടർപാസ് അല്ലെങ്കിൽ ഓവർപാസ് അല്ലേ, ഇവിടെയൊക്കെ മെയിൻസിലെ വാർപ്പിട്ട് കഴിഞ്ഞാൽ പിന്നീട് ടാറിങ് ചെയ്യുന്ന മുന്നോടിയായിട്ടുള്ള വാട്ടർ പ്രൂഫിൻ്റെ വർക്ക് നടക്കാറുണ്ട്. ഈ വലിയൊരു പാലത്തിന് മുകളിൽ അതെങ്ങനെ ഒരു വർക്ക് നടക്കുമോ? നമുക്കിത് ഇനി ഇതിൻ്റെ ബാരിയറിൻ്റെ വർക്ക് കഴിച്ചാൽ അത് അറിയാൻ കഴിയുള്ളൂ കേട്ടോ. കാരണം വെള്ളം അടിക്ക് നനവ് വരാതിരിക്കാനൊക്കെ ചെയ്യണ പണിയാണ്. ഏറെ ഉണ്ടാവും. അതിൻ്റെ ആ ഷീറ്റൊക്കെ വിരിച്ച് പിന്നൊരു എന്താ പറയുക, ആ പശട്ടൊക്കെ ഒട്ടിക്കല്ലോ. നമ്മൾ ആ വെന്നിയൂർ അണ്ടർപാസിൻ്റെ ഭാഗത്ത് കാണിച്ചിരുന്നല്ലോ എന്നതുപോലെ അതിൻ്റെ ഒരു വർക്ക് ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ? അവിടെ നിന്നൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഷീറ്റൊക്കെ വിരിച്ചുള്ള ആ ഒട്ടിക്കുന്ന പരിപാടി, ഷീറ്റ് ഒട്ടിക്കുന്ന പരിപാടി. അവിടെ കമ്പി ബാരിയർ സെറ്റ് ചെയ്ത് കൊടുക്കുക. ബാരിയർ കണ്ടോളി, ഓരൊക്കെ അങ്ങോട്ട് നോക്കുന്നുണ്ട്. അഞ്ചെട്ടാളുണ്ട്. ആ ഇല്ല, അവിടെ കമ്പി നല്ല വെയിലാട്ടോ. ഓ കണ്ടില്ലേ, പൊരിയും വെയിൽ. അപ്പോൾ കമ്പി സെറ്റ് ചെയ്ത് കൊടുക്കുക. അവിടെ സ്വാമിയാർ കുളിക്കണം കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളേ. ഈ ചൂടത്തേലിങ്ങനെ ചാടി കുളിച്ചാലേ സൂപ്പറാവും.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോവുക. ഇപ്പോഴും പകുതി എത്തിയിട്ടുള്ളൂ. നല്ല ലെങ്ത് ഉണ്ട്, നല്ല ഏരിയ ഉള്ള പാലാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല വർക്ക് നടക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല ഗരം ജാസ്തി, ഗരം ഗരം ഓവർ ഗരം. ആ ഹാ ഹെൽമെറ്റ് ഇട്ടോളൂ, ഹെൽമെറ്റ്. അപ്പോൾ അവിടെയൊക്കെ പണി നല്ല പണിയിലാണ്. ഇവിടെയൊക്കെ വേറെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ നേരത്തെ അങ്ങോട്ട് ആ ഏരിയയിൽ വന്നാൽ കണ്ട സ്ഥലം കേട്ടോ. ഇവിടെ ആ കോൺക്രീറ്റ് ഇട്ടതിനുള്ള ഷീറ്റ് സെറ്റർ പ്ലേറ്റുകളൊക്കെ അവിടെ നിർത്തി മാറ്റാണ്, നേരത്തെ അവിടെ നിന്ന് കണ്ട പോലെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കുറ്റിപ്പുറം പാലത്തിന്റെ ഇതുവരെയുള്ള പുതിയ വർക്ക്, ഏറ്റവും പുതിയ അപ്ഡേഷൻ. അങ്ങനെ നടന്ന് അവസാന ഭാഗത്തി ഒന്ന് റൗണ്ട് അടിച്ച്, കാരണം പൂർണ്ണതയിലാണ് നിങ്ങൾ കുറ്റിപ്പുറം പാലത്തിന്റെ വർക്കുകൾ പൂർണ്ണതയിലാണ് നിങ്ങളെ കാണിച്ചത്. ഒരു ഭാഗവും വിട്ടുപോയിട്ടില്ല. എല്ലാ മുക്ക് മൂലകളും കാണിച്ച് നമ്മളിവിടെ അവസാനിപ്പിക്കുക ഇന്നത്തെ വീഡിയോ. അല്ലാ അല്ല, ഇവിടെ നമ്മളെ ചേട്ടന്മാരിതാ നല്ല വർക്കിലാ. ഇവിടെ ബാരിയറിന്റെ കമ്പിയൊക്കെ സെറ്റ് ചെയ്യാട്ടോ. ആ കമ്പിയൊക്കെ കോൺക്രീറ്റിന് വേണ്ടി ആ ഏരിയ വരെ അതിന്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഷീറ്റൊക്കെ എടുത്തുകാണ്ട് ഇവിടെ കൊടുത്ത് സെറ്റ് ചെയ്യും, കോൺക്രീറ്റ് ഇടും. ഹായ് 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 ഹായ്, നല്ല ഹാ നോ പ്രോബ്ലം, അതൊന്നും ഓൽക്കൊരു വിഷയമല്ല.
बाद में लेगा नेक्स्ट
ക്യാ
11 बजेगा उस टाइम लेगा।
ആ കോൺക്രീറ്റ് കിത്തന ടൈം ഡേ ബാത്ത് നെക്സ്റ്റ് ഡേ.
बाद नेक्स्ट।
ആ നാളെ മറ്റന്നാളെ കോൺക്രീറ്റ് വർക്ക് നടക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ അവിടെ കഴിഞ്ഞ് ഇങ്ങനെ പോണേ. ഇവിടെ എത്താനായി, ഇവിടെ എത്താനായി. നമുക്ക് അറിയണ കോലത്തിലൊക്കെ കണ്ടം മുണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്, നാളെ ഉണ്ടാവുക, മറ്റന്നാളൊക്കെ ഒരു കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന പറയുന്നത്. നമ്മൾ ആ ഏരിയയിൽ നിന്നെല്ലാം നിങ്ങളെ കാണിച്ചു ഇവിടെ എത്തിട്ടോ. ഇവിടെ നമ്മൾ തുടങ്ങിയത്. അവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ചുറ്റിലിപ്പോൾ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ച് കുറ്റിപ്പുറത്തിൻ്റെ പാലത്തിൻ്റെ ഇവിടെ എത്തി. ഇനി ആ ഏരിയയിൽ നിന്ന് ആ ഗർഡർ ഉണ്ടല്ലേ നിങ്ങൾ, അവിടെ നിന്ന് ഇങ്ങനെ മണ്ണിട്ടുയർത്തി ഇവിടം വരെ ഇനി വരാനുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയി എല്ലാ മേഖല മുക്ക് മൂലമൊക്കെ എടുത്താണ് നിങ്ങളെ കാണിച്ചത്. അതുപോലെ മിനി പമ്പൻ്റെ അവിടുത്തെ പുതിയ പാലത്തിൻ്റെ വർക്ക് എടപ്പാൾ ഭാഗത്തേക്ക് ഒരു മേൽപ്പാലം, അതിൻ്റെ അടിയിലൂടെയാണ് കുറ്റിപ്പുറം ഈ പാലം കടന്നു പോവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.